നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇപ്പം കേരളത്തിൽ ആകമാനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങ് വടക്ക് നിന്ന് തെക്കോട്ടെടുത്തുകൊണ്ടിരിക്കുന്ന ഈ നവകേരള സദസ്സിനെക്കുറിച്ചാണ്, ആ യാത്രയെക്കുറിച്ചാണ്. വരുന്ന വഴിക്ക് പല സംഭവങ്ങളുമുണ്ട്. ഈ ആന കരിമ്പും തോട്ടത്തിൽ കയറിക്കഴിഞ്ഞാലുള്ള സ്ഥിതി എന്ന് പറയുന്നത് പോലെയാണ് നവകേരള സദസ്സിൻ്റെ ബസ് വരുമ്പോൾ പലതും സംഭവിക്കും. പലരും ഒഴിഞ്ഞു മാറും, ചിലർ ഷൂ എടുത്തെറിയും, ചിലർ കറുത്ത കൊടി കാണിക്കും. കറുത്ത കൊടി കാണിച്ചു കഴിഞ്ഞാൽ കാരണഭൂതന് കലിയിളകുമല്ലോ. അതുകൊണ്ട് ഏതെല്ലാം രീതിയിൽ കലിയിളക്കാം എന്നുള്ളത് ആലോചിച്ച് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് നടത്തുന്നത്. ഇപ്പോൾ ആ നവകേരള സദസ്സിനായിട്ട് ഈ വഴികരിയിലൊക്കെയുള്ള 5 സ്റ്റാർ ഹോട്ടലുകളും പൊളിക്കുകയാണ്. അതിൻ്റെ മതിൽ, അത് 5 സ്റ്റാർ ഹോട്ടൽ പൊളിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ട. നമ്മുടെ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞതാണ് ഈ പൊതു വിദ്യാഭ്യാസ രംഗത്തുള്ള ഈ സ്കൂളുകൾ, റോഡിൻ്റെ വഴിവക്കിലുള്ള സ്കൂളുകളൊക്കെ കാണുമ്പോൾ അതുവഴി കാറിൽ യാത്ര ചെയ്യുന്നവർ ഇറങ്ങി ചോദിക്കുമെന്ന്, പിന്നെ 5 സ്റ്റാർ ഹോട്ടലാണെന്ന് കരുതി റൂമുണ്ടോ എന്ന് അന്വേഷിക്കുമെന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ ആ സ്കൂളുകളുടെയൊക്കെ മതിൽ പൊളിക്കാൻ പോകുന്നു. കാരണം നവകേരള ബസ്സിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്കൂൾ മതിൽ പൊളിച്ചതിൽ വിമർശനവുമായിട്ട് ഹൈക്കോടതി ഇപ്പോൾ രംഗത്തും വന്നിട്ടുണ്ട്. സ്കൂൾ മതിൽ പൊളിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ച കോടതി പൊതുഖജനാവിലെ പണമല്ലേ ഇതിന് ചെലവഴിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി. കൊല്ലം ചക്കുവള്ളി ക്ഷേത്രം മൈതാനത്ത് നവകേരള സദസ്സ് മാറ്റണമെന്ന ഹർജിയിലായിരുന്നു കോടതി സർക്കാരിനെ വിമർശിച്ചത്. നവകേരള പരിപാടിയുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് ദേവസ്വം സ്കൂളിൻ്റെ മതിൽ പൊളിച്ചതുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ വിമർശനം. സ്കൂൾ മതിൽ പൊളിച്ചതിൽ സംഭവിച്ചു പോയെന്നായിരുന്നു സർക്കാരിൻ്റെ മറുപടി. ആരാണ് നവകേരള സദസ്സിൻ്റെ ചുമതല വഹിക്കുന്നതെന്ന് ചോദിച്ച കോടതി ചീഫ് സെക്രട്ടറിയെ കേസിൽ കക്ഷി ചേർക്കാനും സൈറ്റ് പ്ലാൻ ഹാജരാക്കാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നവകേരള സദസ്സിൻ്റെ നോഡൽ ഓഫീസറായ ജില്ലാ കളക്ടറും ദേവസ്വം ബോർഡ് ഇക്കാര്യത്തിൽ മറുപടി നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ഹർജി പരിഗണനയ്ക്കായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. കൊല്ലം ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സ് നടത്താൻ അനുമതി നൽകിയ ഉത്തരവിൻ്റെ പകർപ്പ് ഹാജരാക്കാൻ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഡിസംബർ 18-നാണ് ഇവിടെ നവകേരള സദസ്സ് നടക്കാൻ പോകുന്നത്. ക്ഷേത്ര മൈതാനം വിട്ടു നൽകുന്നത് ചോദ്യം ചെയ്ത് കൊല്ലം കുന്നത്തൂർ സ്വദേശിയാണ് പിന്നെ ഹർജി നൽകിയിരിക്കുന്നത്. എന്തായാലും നവകേരള സദസ്സിന് വേണ്ടിയിട്ട് ഇനി എവിടെയെല്ലാം ആ പൊളിക്കുന്നത് നമുക്ക് തീർച്ചപ്പെടുത്താനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ എന്തായാലും മന്ത്രി ശിവൻകുട്ടിയുടെ 5 സ്റ്റാർ ഹോട്ടലാണ് ഇപ്പോൾ പൊളിക്കാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൻ്റെ വടക്ക് നിന്ന് തെക്ക് വരെ നോക്കിക്കഴിഞ്ഞാൽ എത്ര 5 സ്റ്റാർ ഹോട്ടല് ഇനിയിപ്പോൾ പൊളിച്ചിട്ടുണ്ട്, പൊളിക്കേണ്ടി വരുമെന്നുള്ളതും നമുക്കിനിയും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.